നമുക്ക് പണിഷ്മെന്റ് പണിഷ്മെന്റ് സെറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്നതാണ്. ഇവനുള്ള പണിഷ്മെന്റ് എന്തായാലും നമ്മൾ കൊടുക്കുന്നതാണ്.
രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ വിമർശനം കടുക്കുന്നു. ഒരു ടാസ്കിനിടെയാണ് അക്ബറിന്റെ പരാമർശം. രേണുവിനെ കുറിച്ച് അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കിവിടെ കുറെ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ ഫീൽ ചെയ്തു. മനുഷ്യന്റെ ശരീരത്തിലെ ഉള്ള വേസ്റ്റുകളെല്ലാം കളയുന്നത് അവിടെയല്ലേ, അതുകൊണ്ട് ഈ പേര് കൊടുക്കുന്നു എന്നാണ് അക്ബർ പറഞ്ഞത്. തന്നെ അത്തരത്തിൽ വിളിച്ചതിനെതിരെ രേണുവും വലിയ വിഷമം പ്രകടിപ്പിച്ചു. സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്നതാണ് അക്ബറിന്റെ പ്രതികരണമെന്നാണ് രേണു പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിറയെ വിഷയത്തിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തുകയാണ്. അവതാരകനായ മോഹൻലാൽ ഇത് ചോദ്യം ചെയ്യണമെന്നാണ് പലരും കുറിച്ചത്. ചിലരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്: ഇത് അങ്ങേയറ്റം മോശമായി പോയി. വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബറിനെ കൊണ്ട് പൊതുസദസ്സിൽ വെച്ച് മാപ്പ് പറയിപ്പിക്കണം. സെപ്റ്റിക് ടാങ്ക് അക്ബർ ഖാൻ അവന്റെ നിലവാരം കാണിച്ചു. കഷ്ടം തന്നെ. വ്യക്തിഹത്യയുടെ മാക്സിമമാണിത്. ലാലേട്ടൻ ചോദിക്കുകയും വാണിംഗ് കൊടുക്കുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്. ഒരാളെ ഇത്രയും വൃത്തികെട്ട പേര് വിളിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, അഹങ്കാരത്തിന്റെ ശബ്ദമാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ട് രേണുവിന്റെ സപ്പോർട്ടും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. രേണുവിനെ ഇങ്ങനെ ഒരു പേരിട്ട് വിളിച്ചത് കിച്ചു ഉൾപ്പെടെ രേണുവിന്റെ കുടുംബത്തിനും വിഷമമുണ്ടാക്കിയ കാര്യമാണ്. അവരും ഇതിനെതിരെ പ്രതികരിച്ചെത്തുന്നു. എന്നാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ സെപ്റ്റിക് ടാങ്ക് വിളി കൊണ്ട് രേണുവിന് തന്നെയാണ് നേട്ടമുണ്ടായത്. ഇതിന്റെ പേരിൽ പുറത്ത് പ്രേക്ഷക സപ്പോർട്ട് കൂടിയിട്ടേയുള്ളൂ. എന്നാൽ രേണു ഇതിന്റെ പേരിൽ വിമൺ കാർഡ് ഇറക്കുന്നത് ശരിയല്ലെന്നും ചിലർ വിമർശിക്കുന്നു.